നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. കണ്ണൂർ സർവോദയ സംഘത്തിന്റെ ഈ വർഷത്തെ ഖാദി ഓണം മേളയോട് അനുബന്ധിച്ച് കക്കട്ടിൽ ഖാദി വിപണന മേള ആരംഭിച്ചു. അനൂയ ബിൽഡിംഗിൽ വെച്ച് നടന്ന ചടങ്ങ് കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ റീത്ത ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം മുരളി കുളങ്ങരത്ത് അധ്യക്ഷത വഹിച്ചു. സർവോദയ സംഘം president O Satheesan, vice president Jayathilakan, secretary P Prasad സ്വാഗതം പറഞ്ഞു. സംഘം member C Sunanda, manager N P Rajisha, K M Balamani എന്നിവർ സാന്നിധ്യം വഹിച്ചു. രാജഗോപാലൻ മാസ്റ്റർ ആദ്യ വിൽപ്പന നടത്തി. മേളയിൽ സർവോദയ സംഘത്തിന്റെ തനത് ഉൽപ്പന്നങ്ങളായ Manila shirting, colour dhoti, bedsheet, sari, churidar, readymade shirt, kurta എന്നിവ മുപ്പത് ശതമാനം ഗവൺമെന്റ് റിബേറ്റോടുകൂടി ലഭ്യമാണ്. കൂടാതെ മറ്റ് ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളായ തേൻ, സോപ്പ്, എള്ള്, എണ്ണ, ചന്ദനത്തിരി, വാഷിംഗ് ലിക്വിഡ്, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയും മേളയിൽ നിന്നും ലഭ്യമാകും. ഓരോ ആയിരം രൂപയുടെ വിൽപ്പനയ്ക്കും ഒരു സമ്മാന കൂപ്പൺ നൽകും. നറുക്കെടുപ്പിൽ വിജയിക്കുന്നവർക്ക് ഒന്നാം സമ്മാനം അയ്യായിരം രൂപയും രണ്ടാം സമ്മാനം മൂവായിരം രൂപയും മൂന്നാം സമ്മാനമായി ആയിരം രൂപയുടെ ഗിഫ്റ്റ് കൂപ്പണും നൽകുന്നതായിരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
നമ്മുടെ കക്കട്ടിലങ്ങാടിയിൽ ഇന്ന് വരെ വരാത്തൊരു പുതിയൊരു ഖാദി ഉൽപ്പാദനമാണ് അനൂയ ബിൽഡിങ്ങിന്റെ മുകളിൽ. നമുക്കിഷ്ടമുള്ള നല്ല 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 ഖാദി ഉൽപ്പാദനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് എല്ലാവരും ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.